ഇന്ത്യ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇന്ത്യ ആഭ്യന്തരമായി പഴയ പാരമ്പര്യ പാടങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് കാരണം വരും ദിവസങ്ങളിൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് അഥവാ സി എൻ ജി വിലയിൽ വർധനവുണ്ടായേക്കാം. എ പി എം ഗ്യാസ് വില ദശലക്ഷം ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിന് സിക്സ് പോയിന്റ് സെവൻ ഫൈവ് ഡോളറായി ഉയർത്തിയതായി എണ്ണ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. പുതിയ നിരക്കുകൾ ഏപ്രിൽ ഒന്ന് മുതൽ ബാധകമായിരിക്കുകയാണ്. ഇത് സി എൻ ജി വില വർധനവ് അടുത്തു വരുന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. സി എൻ ജി, വൈദ്യുതി, വളങ്ങൾ എന്നിവയുടെ ഉൽപാദനത്തിന് ഗ്യാസ് അത്യാവശ്യമായതിനാൽ ഈ നീക്കം അവയുടെ വില വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന എ പി എം ഗ്യാസ് വില ഒരു മില്യൺ ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിന് ആറ് പോയിന്റ് അഞ്ച് ഡോളറിൽ നിന്ന് ആറ് പോയിന്റ് ഏഴ് അഞ്ച് ഡോളറായി ഉയർത്തിയതായി പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന്റെ പെട്രോളിയം പ്ലാനിംഗ് ആൻഡ് അനാലിസിസ് വിഭാഗത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. പൊതുമേഖലാ കമ്പനികളായ O N G C, Oil India എന്നിവയ്ക്ക് അനുവദിച്ച ഖനന കേന്ദ്രങ്ങളിൽ നിന്നാണ് എ പി എം വാതകം ഉത്ഭവിക്കുന്നത്. എ പി എം ഗ്യാസ് പല കാര്യങ്ങളിലും ഉപയോഗിക്കുന്നു. പൈപ്പുകൾ വഴി വീടുകളിൽ എത്തുന്ന പാചകവാതകത്തിന് ഇത് ഉപയോഗിക്കുന്നു. കൂടാതെ വാഹനങ്ങൾ ഓടിക്കാൻ ഉപയോഗിക്കുന്ന സി എൻ ജി നിർമ്മാണത്തിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ വളം, വൈദ്യുതി എന്നിവ നിർമ്മിക്കുന്നതിലും എ പി എം വാതകം ഉപയോഗിക്കുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ എ പി എം ഗ്യാസിന്റെ വിലയിലെ ആദ്യ വർധനവാണ് ഇത്. സർക്കാർ തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് ഈ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ഇത് സംബന്ധിച്ച് കേന്ദ്ര മന്ത്രിസഭ ഒരു സുപ്രധാന തീരുമാനമെടുത്തിരുന്നു. ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകത്തിന്റെ മൊത്തവില അസംസ്കൃത എണ്ണയുടെ പ്രതിമാസ ശരാശരി ഇറക്കുമതി വിലയുടെ പത്ത് ശതമാനമായി നിശ്ചയിക്കാനാണ് അവർ സമ്മതിച്ചത്. ഇതിനായി ഒരു വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഈ റിപ്പോർട്ടിൽ ഗ്യാസിന്റെ ഏറ്റവും കുറഞ്ഞ വില ഒരു ദശലക്ഷം ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിന് നാല് ഡോളറായും പരമാവധി വില ആറര ഡോളറായും നിശ്ചയിക്കുമെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിയമങ്ങൾ പൂർണ്ണമായും മാറ്റുന്നതുവരെ എല്ലാ വർഷവും യൂണിറ്റിന് ആ പോയിന്റ് അഞ്ച് ഡോളർ വർധനവുണ്ടാകുമെന്നും സർക്കാർ തീരുമാനിച്ചിരുന്നു. പിന്നീട് മന്ത്രിസഭ ഈ ശുപാർശ മാറ്റി. രണ്ടു വർഷത്തേക്ക് നിരക്കുകളിൽ മാറ്റം ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷം ഓരോ വർഷവും പോയിന്റ് രണ്ട് അഞ്ച് ഡോളർ വർധനവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെ എ പി എം ഗ്യാസിന്റെ വില ക്രൂഡ് ഓയിലിന്റെ വിലയിൽ പത്ത് ശതമാനം സൂചിക നിരക്കിൽ യൂണിറ്റിന് ഏഴ് പോയിന്റ് രണ്ട് ആറ് ഡോളർ ആയിരിക്കേണ്ടിയിരുന്നുവെന്ന് Petroleum Planning and Analysis Cell പറയുന്നു. എന്നാൽ അതിനൊരു പരിധി ഉണ്ടായിരുന്നു. അതിനാൽ വില പരിധി യൂണിറ്റിന് ആറ് പോയിന്റ് അഞ്ച് ഡോളറിൽ നിന്ന് ആറ് പോയിന്റ് ഏഴ് അഞ്ച് ഡോളറായി ഉയർത്തി. ഈ പരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ ബാധകമായിരിക്കും. അടുത്ത വർഷം ഏപ്രിലിൽ യൂണിറ്റിന് പോയിന്റ് രണ്ട് അഞ്ച് ഡോളറിന്റെ വർധനവ് കൂടി ഉണ്ടാകും.